ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, wedding and designing studio, Pookkottumpadam, Wandoor.
Chokkad പഞ്ചായത്തിൽ ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. പഞ്ചായത്തിനെ വിശ്വസിച്ച് പഴകിയ വീടുകൾ പൊളിച്ചുമാറ്റി പെരുവഴിയിലായ കുടുംബങ്ങളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. 2022-23 സാമ്പത്തിക വർഷം ലൈഫ് ഭവന പദ്ധതിയിൽ ഈ കുടുംബങ്ങളെ ഉൾപ്പെടുത്തുകയും വീടിനു വേണ്ടി പഞ്ചായത്തുമായി എഗ്രിമെന്റ് ഒപ്പുവെപ്പിക്കുകയും ചെയ്തു. എന്നാൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട 30 പേരെ ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ അനർഹരായി കണ്ടെത്തുകയും ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയുമായിരുന്നു. ഈ ആളുകളെ പിന്നീട് ഗ്രാമസഭാ യോഗത്തിൽ വീണ്ടും തിരഞ്ഞെടുക്കുകയും ശേഷം ബോർഡ് യോഗം അംഗീകരിക്കുകയും ഇവരെ കൊണ്ട് എഗ്രിമെന്റ് ഒപ്പുവെപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ഒരാളുടെ അർഹതയെ ചോദ്യം ചെയ്ത് സ്വകാര്യ വ്യക്തി വിജിലൻസിന് പരാതി നൽകി. ഇതേ തുടർന്ന് 30 പേരുടെയും ഫണ്ട് തടഞ്ഞുവെക്കുകയാണ് ഉണ്ടായത്. എഗ്രിമെന്റ് വെച്ചതോടെ ഈ ഗുണഭോക്താക്കൾ ജീർണിച്ച വീടുകൾ പൊളിച്ചുമാറ്റി. ഇതോടുകൂടി വീട് ഇല്ലാതായവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
എന്താണ് പേര്? ഹംസ GMSന്റെ ബോർഡ് തീരുമാനം കൊടുക്കണമെന്നുണ്ട്. അത് ഇന്ന് വരെ കൊടുത്തിട്ടില്ല. അയാൾക്ക് വീട്
പണിയെന്ന് ഞങ്ങളും
അല്ല, ഇവർക്ക് വേണ്ടിയിട്ടാണ് തീരുമാനം എടുക്കുന്നത്.
അടുത്ത കമ്മിറ്റിക്ക് ശേഷം ഇതിന്റെ ഒരു തീരുമാനം പറയാം.
അടുത്ത അജണ്ട വെച്ച് ചർച്ച ചെയ്യും.
ഈ റിപ്പോർട്ട് എപ്പോ കിട്ടുന്നോ?
അത് ന്യായമല്ല, അത് ന്യായമല്ല.
അതൊരു
ഇവിടെ 7 മാസത്തിന് മേലായി മാഡം.
പറയട്ടെ, ഈ റിപ്പോർട്ട് നമ്മൾ അയച്ചു, നമുക്കൊന്ന് പോകാലോ, നിങ്ങൾക്കൊന്ന് പോയി അവിടെ അന്വേഷിക്കാലോ.
അല്ല, ഞാൻ പറയട്ടെ മാം. അല്ലേ, സർക്കാർ കുടുംബങ്ങൾക്ക് വീട് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനു മുമ്പും പല ബോർഡുകളിലും ചർച്ച ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന് തൊട്ടടുത്ത ഇതിന് കുറച്ച് ദിവസം മുമ്പ് നടന്ന ബോർഡിൽ ജനുവരി 15, 2025 ജനുവരി 15-ന് ഈ ബോർഡ് മുമ്പാകെയുള്ള തീരുമാനമാണ് നിങ്ങൾക്ക് വീട് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് അന്നത്തെ ദിവസം തീരുമാനം പറയാൻ പറഞ്ഞു. ഇന്ന് ജനുവരി 21 ആയി. ഇന്ന് വരെ ഈ പാവപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഒരു തീരുമാനം കൊടുക്കാൻ വരെ സാധിച്ചിട്ടില്ല.
ചോക്കാട് പഞ്ചായത്ത് അംഗങ്ങളായ Shahina Banu, KT Saleena, M Anwar, CPM local secretary KT Mujeeb, KT Majeed എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. News bureau, Chokkad.